കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസ നിയമങ്ങളിലെ കർശന നടപടികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരെയാണ്. ഒരു കാലത്ത് പഠനത്തിന് ഏറ്റവും മികച്ച രാജ്യമായി കണക്കാക്കപ്പെട്ടിരുന്ന കാനഡ ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അത്ര ആകർഷകമല്ലാതായി മാറിയിരിക്കുകയാണ്. 2025-ൽ കാനഡ പഠനാനുമതികളുടെ എണ്ണം കുറച്ചു വരികയാണ്. താൽക്കാലിക കുടിയേറ്റം നിയന്ത്രിക്കാനും കാനഡയിലെ വിദ്യാർത്ഥി വിസകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാനുമാണ് ഈ നടപടികൾ. ഓഗസ്റ്റ് 2025-ൽ കാനഡയിലേക്ക് പഠിക്കാൻ അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏകദേശം 74% പേർക്കും വിസ നിഷേധിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഓഗസ്റ്റ് 2023-ൽ ഇത് ഏകദേശം 32% മാത്രമായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ നിഷേധിക്കപ്പെടുന്ന നിരക്ക് ഏകദേശം 40%ആണെന്നും റിപ്പോർട്ടുകളുണ്ട്. ചൈനീസ് വിദ്യാർത്ഥികളിൽ ഏകദേശം 24% പേർക്ക് ഓഗസ്റ്റ് 2025-ൽ വിസ നിഷേധിക്കപ്പെട്ടു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് 2023-ൽ 20,900 ഇന്ത്യൻ വിദ്യാർത്ഥികൾ അപേക്ഷിച്ചപ്പോൾ ഓഗസ്റ്റ് 2025-ൽ ഇത് വെറും 4,515ആയി കുറഞ്ഞു. കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. കാനഡയിലെ പഠനാനുമതി നിഷേധിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് വ്യാജ അഡ്മിഷൻ രേഖകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മൂലമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2023-ൽ കാനഡയിലെ അധികൃതർ ഏകദേശം 1550 പഠനാനുമതി അപേക്ഷകൾ വ്യാജ അഡ്മിഷൻ ലെറ്ററുകളുമായി ബന്ധപ്പെട്ട് കണ്ടെത്തി. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നു. കാനഡയുടെ ഇമിഗ്രേഷൻ വകുപ്പ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം എല്ലാ അപേക്ഷകരിൽ നിന്നുമുള്ള 14,000-ൽ അധികം അഡ്മിഷൻ ലെറ്ററുകൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കാനഡ പരിശോധനാ നടപടികൾ ശക്തമാക്കുകയും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാമ്പത്തിക യോഗ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. കാനഡയിലെ ഇന്ത്യൻ എംബസി ഈ വർദ്ധിച്ചു വരുന്ന വിസ നിഷേധങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പഠനാനുമതി സംബന്ധിച്ച തീരുമാനങ്ങൾ കാനഡയുടെ അധികാര പരിധിയിലാണെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൊണ്ടും പഠന മികവ് കൊണ്ടും കാനഡയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എല്ലായ്പ്പോഴും സംഭാവന നൽകിയിട്ടുണ്ടെന്നും എംബസി പറയുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും ഈ വിഷയത്തിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. 2023-ൽ കാനഡയിലെ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കാനഡയിൽ ഒരു പൗരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ ഇന്ത്യ നിഷേധിച്ചിരുന്നു. ഈ നയതന്ത്രപരമായ പ്രശ്നങ്ങൾക്കിടയിലാണ് പഠനാനുമതി നിഷേധിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുന്നത്. ഇത് കാനഡയിലെ സർവകലാശാലകളുടെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാനഡയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് ഫാക്കൽറ്റിയുള്ള വാട്ടർലൂ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ 3 മുതൽ 4 വർഷത്തിനിടയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രവേശനം 3-ൽ 2% കുറയുകയും ചെയ്തു. University of Regina, University of Saskatchewan തുടങ്ങിയ സർവകലാശാലകളിലും വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ വിശദമായ പരിശോധനകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക രേഖകൾ മാത്രം മതിയാകില്ലെന്നും പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കണമെന്നും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു. കാനഡയിൽ പഠനം കഴിഞ്ഞ് സ്ഥിരതാമസം നേടാനുള്ള വഴികൾ ഇപ്പോൾ അത്ര എളുപ്പവുമല്ല. മുൻപ് പഠനം കഴിഞ്ഞ് അവിടെ ജോലി ചെയ്ത് സ്ഥിരതാമസമാക്കുന്നത് എളുപ്പമായിരുന്നെങ്കിൽ ഇപ്പോൾ സാധ്യതകൾ കുറഞ്ഞു വരികയാണ്. കാനഡയുടെ ഈ പുതിയ നിയമങ്ങൾ കാരണം പല ഇന്ത്യൻ വിദ്യാർത്ഥികളും കാനഡയെ പഠനത്തിനായി തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്.